നമസ്കാരം, NewsOne Middle East ഇലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സൗദി അറേബ്യ ഒഴികെയുള്ള gulf രാജ്യങ്ങളിലൊന്നിലും Norka പ്രതിനിധിയില്ല. GCC രാജ്യങ്ങളിലെല്ലാം നോർക്കയ്ക്ക് പ്രതിനിധി ഉണ്ടാകുമെന്ന സർക്കാർ പ്രഖ്യാപനം പാഴ്വാക്കായി. നിയമനം വൈകുന്നതിൽ വ്യാപക പ്രതിഷേധം. ഖത്തറിലെ ലോകകപ്പ് സ്റ്റേഡിയങ്ങളിലെ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്. പരിശോധകർക്കായി ഇന്റർനാഷണൽ ലേബർ ഫെഡറേഷന്റെ പ്രത്യേക സംഘം ഖത്തറിൽ. The guardian വാർത്തയും ആരോപണങ്ങളും ഗൂഢാലോചനയുടെ ഭാഗമെന്ന് ഖത്തറിലെ തൊഴിൽ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി. ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡിന്റെ NGO അനുമതി സൈനിക ഭരണകൂടം റദ്ദാക്കി. സൈനിക ഭരണകൂടത്തിനെതിരായ പ്രതിഷേധം ഈജിപ്തിൽ തുടരുന്നു. പ്രതിഷേധത്തിൽ മരിച്ചവരുടെ എണ്ണം 56ആയി. നിയമം കർക്കശമാക്കിയിട്ടും സൗദിയിലേക്കുള്ള മനുഷ്യക്കടത്ത് തുടരുന്നു. മനുഷ്യക്കടത്ത് സംഘത്തിലെ പ്രധാന കണ്ണികൾ മലയാളികൾ. വഞ്ചിതരായി ദമാമിലെ ലേബർ ക്യാമ്പിൽ കഴിയുന്നത് 15 മലയാളികൾ. സൗദി വനിതകൾക്ക് ഡ്രൈവിംഗിന് അനുമതി നൽകണമെന്ന് ഷുറ കൗൺസിലിലെ 3 വനിതാ അംഗങ്ങൾ. ശരീഅത്ത് നിയമങ്ങളോ സൗദി ട്രാഫിക് നിയമങ്ങളോ വനിതകളെ ഡ്രൈവിംഗിൽ നിന്ന് വിലക്കുന്നില്ലെന്ന് ഷുറ അംഗം ഡോക്ടർ ഹയ അൽ മനിയ. രാജിഭീഷണി മുഴക്കി മന്ത്രിസ്ഥാനം തിരികെ നേടാൻ kerala കോൺഗ്രസ് ബിയുടെ സമ്മർദ്ദം. MLA സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് പാർട്ടി ചെയർമാന് നൽകിയെന്ന് KB Ganesh Kumar. കത്ത് കിട്ടിയിട്ടില്ലെന്ന് ബാലകൃഷ്ണപിള്ള. രാജി മാധ്യമ സൃഷ്ടിയെന്ന് മുഖ്യമന്ത്രി. പ്രശ്നം UDF ചർച്ച ചെയ്യുമെന്ന് രമേശ് ചെന്നിത്തല. ഗണേഷിന് മന്ത്രിസ്ഥാനം നൽകുന്നതിനെതിരെ ജേക്കബ് വിഭാഗം. മുഴുവൻ gulf രാജ്യങ്ങളിലും Norka റൂട്ട്സ് പ്രതിനിധികളെ നിയോഗിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം ജലരേഖയായി. സൗദിയിൽ മാത്രമാണ് ഇപ്പോൾ Norka ജനറൽ കൺസൾട്ടിംഗ് ഏജന്റിനെ നിയമിച്ചത്. മറ്റു രാജ്യങ്ങളിലെ നിയമനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് അനുകൂല സംഘടനയായ OICC രംഗത്തെത്തി.
kerala ത്തിൽ നിന്നുള്ള പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് മുഴുവൻ gulf രാജ്യങ്ങളിലും Norka ഔദ്യോഗികമായി കൺസൾട്ടിംഗ് ഏജന്റിനെ നിയമിക്കുമെന്ന് പ്രവാസികാര്യമന്ത്രി KC Joseph പ്രഖ്യാപിച്ചിരുന്നു. വിവിധ സംഘടനാ പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന 7 അംഗ കോർഡിനേഷൻ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുമെന്നായിരുന്നു മറ്റൊരു പ്രഖ്യാപനം. ഒരു വർഷം മുമ്പ് സൗദിയിൽ ഷിഹാബ് കൊട്ടുകാടിനെ കൺസൾട്ടിംഗ് ഏജന്റായി നിയമിച്ചതല്ലാതെ മറ്റെവിടെയും തുടർ നടപടികളുണ്ടായില്ല. ഇതിൽ പ്രതിഷേധമറിയിച്ച് ഗൾഫിലെ കോൺഗ്രസ് സംഘടനയായ OICC തന്നെ മന്ത്രി KC ജോസഫിനെ നിവേദനവുമായി സമീപിച്ചിരിക്കുകയാണ്.
Norka ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ പ്രവാസികൾക്ക് വേണ്ടി ചെയ്യാൻ കഴിവുള്ള ഒരു മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പ്രവാസകാര്യ മന്ത്രിയും kerala ഭരിക്കുമ്പോൾ തീർത്തും ഒരുപാട് കാര്യങ്ങൾ പ്രവാസികളോട് ചെയ്യാൻ കഴിയും. ഞങ്ങൾ ഒമാൻ നാഷണൽ കമ്മിറ്റി, OICCയുടെ ഒമാൻ നാഷണൽ കമ്മിറ്റി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്രവാസകാര്യ മന്ത്രി ശ്രീ KC ജോസഫിനുമൊക്കെ ഇതിനെക്കുറിച്ചുള്ള നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. കൺസൾട്ടിംഗ് ഏജൻറ്റ് പല രാജ്യങ്ങളിലും നിയമിക്കേണ്ടത് അത്യാവശ്യമാണ്.
നോർക്കയുടെ പ്രവാസി തിരിച്ചറിയൽ കാർഡ്, പ്രവാസി ഇൻഷുറൻസ്, ഗുരുതര പരിക്കേറ്റവർക്കും രോഗികൾക്കും നടപ്പാക്കുന്ന സാന്ത്വനം പദ്ധതി, ദുരിതമനുഭവിക്കുന്നവരെ നാട്ടിലെത്തിക്കുന്ന സ്വപ്ന സാഫല്യം പദ്ധതി എന്നിവ പ്രതിനിധികളില്ലാത്തതിനാൽ സജീവമാക്കാൻ കഴിയുന്നില്ലെന്നാണ് പരാതി. വൻകിട പ്രവാസി വ്യവസായികളെ മാത്രം ഉൾപ്പെടുത്തി Norka ഡയറക്ടർ ബോർഡ് പുനഃസംഘടിപ്പിച്ചതിലും OICC നേതാക്കൾക്കിടയിൽ അമർഷമുണ്ട്. Shinod Shamsuddin, MediaOne, Muscat.
മുഴുവൻ gulf രാജ്യങ്ങളിലും Norka പ്രതിനിധികളെ നിയമിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം ജലരേഖയായതോടെ ഇതിൽ വ്യാപകമായ പ്രതിഷേധമുണ്ടായിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നു NewsOne Middle East. ഈ വിഷയത്തിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നു തോമസ് മാത്യു കടവിൽ, സാമൂഹ്യ പ്രവർത്തകൻ, ഒപ്പം Norka പ്രതിനിധി റിയാദിൽ നിന്ന് ഷിഹാബ് കൊടുകാട്, ഒപ്പം OICC president Siddique ഹസനെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം Norka പ്രതിനിധി ഷിഹാബ് കൊടുകാടിലേക്ക്. ശ്രീ ഷിഹാബ് കൊടുകാട്, താങ്കൾ എങ്ങനെ കാണുന്നു ഈ പ്രശ്നം? ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഈ പ്രഖ്യാപനം ഒരു ജലരേഖയായി മാറുന്നു? എന്തുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാടെടുക്കുന്നില്ല? ശ്രീ ഷിഹാബ് കൊടുകാട്, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ മുഴുവൻ gulf രാജ്യങ്ങളിലും ഇത്തരത്തിൽ Norka പ്രതിനിധിയെ നിയമിക്കും എന്ന് സർക്കാർ വളരെ മുമ്പ് തന്നെ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ഇത്ര കാലമായിട്ടും അത്തരത്തിലുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് സർക്കാർ ഇക്കാര്യത്തിൽ ഒരു വീഴ്ച വരുത്തിയത്? അദ്ദേഹവുമായുള്ള ബന്ധത്തിൽ എന്തോ തകരാറുണ്ട്. തോമസ് മാത്യു കടവിലേക്ക്. ശ്രീ തോമസ് മാത്യു കടവ്, താങ്കൾ എങ്ങനെ കാണുന്നു? Norka വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കേട്ടത്. മുഴുവൻ gulf രാജ്യങ്ങളിലും ഒരു പ്രതിനിധിയെ നിയമിക്കും, പ്രവാസികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവരുന്നതിനുമായി. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം വന്നിട്ട് കാലം ഏറെയായിട്ടും ഇതുവരെ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കാലതാമസം ഉണ്ടാകുന്നു ഇത്തരം കാര്യങ്ങളിൽ?
നോർക്കയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നിയമ പരിപാടിയായിരുന്നു പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് kerala സർക്കാരിനാലാവുന്ന, kerala ഗവൺമെന്റിനാലാവുന്ന രൂപത്തിലുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് Norka രൂപീകരിക്കുന്നതും. വളരെയധികം അനാശാസ്യ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഈ പ്രവാസികളെ ചൂഷണം ചെയ്യുന്ന സ്ഥിതിയിൽ നിന്ന് ഒട്ടയ്ക്ക് ആശ്വാസം കൊടുക്കുന്നതിന് വേണ്ടിയാണ് Norka രൂപീകരിച്ചത്. പക്ഷേ ഇന്നത്തെ സ്ഥിതി കാണുമ്പോൾ Norka ഈ പറഞ്ഞ സാധാരണക്കാരായ പ്രവാസികൾക്ക്, തൊഴിലാളികളായ പ്രവാസികൾക്ക് നോർക്കയുടെ യാതൊരു ഗുണവും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് വളരെയധികം ദൂരെയാണ് Norka സഞ്ചരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പൊ നേരത്തെ നിങ്ങളുടെ റിപ്പോർട്ടർ വളരെ കൃത്യമായ ഒരു കാര്യം സൂചിപ്പിച്ചു. മറ്റൊന്നുമല്ല, ഇപ്പോൾ നോർക്കായിലുള്ള ബോർഡില് കുത്തി നിറച്ചിരിക്കുന്നത് മുഴുവൻ കുറെ വ്യവസായ പ്രമാണിമാരെയാണ്. ഈ വ്യവസായ പ്രമാണിമാരെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ജനങ്ങളുടെയോ പാവപ്പെട്ടവരായ ജനങ്ങളുടെയോ യാതൊരു വിധമായ പ്രശ്നങ്ങളുമായിട്ട് നേരിട്ട് അവർക്ക് സംവദിക്കാനോ അതിനുള്ള നേരമില്ല. അവർക്ക് ഒരുപക്ഷെ താല്പര്യമുണ്ടെങ്കിൽ തന്നെ അവർക്ക് നേരമില്ല. ഞാനവരെ കുറ്റപ്പെടുത്തുകയല്ല. അപ്പൊ ഈ പറഞ്ഞ Norka സംവിധാനം അതിന്റെ കുറ്റമറ്റ രൂപത്തിൽ അതിന്റെ ഉദ്ദേശ താല്പര്യങ്ങളെ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളെ സാധൂകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും kerala സർക്കാർ അടിയന്തരമായി ഇവിടുത്തെ Norka ഓരോ പ്രദേശത്തുള്ള കൺസൾട്ടേറ്റീവ് കമ്മിറ്റികളെ രൂപീകരിക്കുന്നുണ്ട്. ആ കമ്മിറ്റികൾ അടിയന്തരമായി ഉണ്ടാവണം. അതുണ്ടാകാത്തിടത്തോളം കാലം സാധാരണക്കാരായ Norka പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള സംവിധാനമില്ല. അപ്പം പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നില്ല എന്നുള്ളതല്ല, പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിനും കേൾക്കുന്നതിനുമായി ധാരാളം സംഘടനകളുണ്ടാകും. മിക്കവാറും ചില സംഘടനകൾ വളരെ കാര്യമായ രീതിയിൽ കാര്യക്ഷമമായിട്ട് ആ രംഗത്ത് പ്രവർത്തനം കാഴ്ചവെക്കുന്നുമുണ്ട്.
ശ്രീ തോമസ് മാത്യു കടവിൽ, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ OICC president Siddique Hasan അദ്ദേഹം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ സിദ്ദിഖ് ഹസൻ, Norka പലപ്പോഴായി കേട്ടിട്ടുള്ള ഒരു വിമർശനമാണ് പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് വഴുതി മാറിപ്പോകുന്നുവെന്ന്. ഇപ്പോൾ ആ വിമർശനത്തിന് കൂടുതൽ കരുത്തു പകരുന്ന ഒന്നല്ലേ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൺസൾട്ടന്റിനെ എല്ലാ രാജ്യങ്ങളിലും നിയമിക്കാം എന്ന് പറഞ്ഞിട്ട് കാലം ഏറെ കഴിഞ്ഞിട്ടും അതിൽ ഒരു നടപടിയും എടുക്കാത്തത്? അദ്ദേഹം എന്തോ സാങ്കേതിക പ്രശ്നമുണ്ട്. ശ്രീ തോമസ് മാത്യു കടവിൽ, ഇത്തരത്തിൽ സൗദിയിലാണ് ഇപ്പോൾ ഒരു കൺസൾട്ടിംഗ് ഉള്ളത്. സൗദിയിൽ എന്ത് മാറ്റമാണ് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്? മുഴുവൻ GCC രാജ്യങ്ങളിലും ഇത്തരത്തിലൊരു കൺസൾട്ടന്റ് വേണം എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും അതുള്ള സൗദിയിൽ ഇത് എന്ത് മാറ്റമാണ് വരുത്തിയത് എന്നുള്ളത് ഇവിടെ പ്രസക്തമായ ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും സൗദിയിലെ കാര്യം, ഞാൻ കുവൈറ്റിലാണ് ഉള്ളത്. സൗദിയിലെ കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അവിടെ കൺസൾട്ടന്റിനെ വെച്ചു. സൗദി പോലുള്ള ഒരു വലിയ പ്രദേശത്ത് തീർച്ചയായിട്ടും ഒരു 3 കൺസൾട്ടന്റെങ്കിലും മിനിമം ഉണ്ടാവേണ്ടതാണ്. അതുപോലെ കുവൈറ്റ് മറ്റുള്ള രാജ്യങ്ങളിൽ ആ രാജ്യത്തിന്റെ വിസ്തൃതിയും മറ്റുള്ള കാര്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് വേണം അവിടെ കൺസൾട്ടൻസ് നിയമിക്കാൻ. ഈ കൺസൾട്ടന്റ് എന്ന് പറയുന്നത് ഒരു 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 നാമമാത്രമായിട്ട് ഒരാൾ എന്നുള്ള രൂപത്തിലല്ല. ഇത് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി മറ്റുള്ള സംഘടനകളെ കോർഡിനേറ്റ് ചെയ്ത് ഏതെല്ലാം തലത്തിൽ ഏതെല്ലാം മേഖലകളിൽ സാധാരണക്കാരായ പ്രവാസികൾക്ക് ആശ്വാസം എത്തിക്കാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആൾക്കാരെ വേണം കൺസൾട്ടന്റായി വെക്കുവാൻ. ഇവിടെ സംഭവിക്കുന്നത് പലപ്പോഴും രാഷ്ട്രീയ പരിഗണനയുടെ അടിസ്ഥാനത്തിൽ മറ്റുമാണ് ഈ കൺസൾട്ടന്റുകളെ വെക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും സംഭവിക്കാൻ പോകുന്നത് ഇപ്പൊ തന്നെ ക്ഷേമ വകുപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില ഡയറക്ടർ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യവും കാര്യമായ രീതിയിൽ ഈ പറഞ്ഞ പ്രവാസികൾക്ക് വേണ്ടി ഒരു കാര്യവും ഈ പറഞ്ഞ ക്ഷേമ വകുപ്പിനും pravasi ക്ഷേമ വകുപ്പിനോ അല്ലെങ്കിൽ ക്ഷേമ ബോർഡിന് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഇപ്പൊ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അപ്പൊ അങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലെ ഒരു കൺസൾട്ടന്റിനെ വെച്ചില്ല, ഒരു കൺസൾട്ടന്റ് ആ പ്രദേശത്തിന്റെ മുഴുവൻ കാര്യങ്ങളെയും എടുക്കാനായിട്ടുള്ള കരുത്തുള്ളവരാകുമോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് സംശയമുണ്ട്. അത്യാവശ്യമായി അടിയന്തരമായി വേണ്ടത് ഈ നോർക്കയുടെ ഇപ്പോഴത്തെ ഡയറക്ടർ ബോർഡ് പുനഃസംഘടിപ്പിച്ച് വളരെ ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള ആൾക്കാരെ ഈ പറഞ്ഞ ബോർഡുകളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കേണ്ടത്. അതുപോലെ തന്നെ ഓരോ പ്രദേശത്തും, പ്രത്യേകിച്ച് gulf രാജ്യങ്ങളിൽ അതാത് രാജ്യങ്ങളിലെ സാഹചര്യം എടുത്തുകൊണ്ട് മൂന്നോ നാലോ രണ്ടോ മൂന്നോ കൺസൾട്ടന്റുകളെ വെച്ചുകൊണ്ട് വേണം ഈ പ്രവർത്തനം ചെയ്യാൻ. അത് ജനങ്ങളുമായിട്ട്, സാധാരണക്കാരുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ സംഘടനകളുമായിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാർ വേണം. രാഷ്ട്രീയ പരിഗണനകളൊക്കെ അതീതമായിട്ട് വേണം. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ചെയ്യുന്ന ഒരു ജോലിയാണെന്നുള്ള കൃത്യമായ രീതിയിലുള്ള ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആൾക്കാരെ വേണം ഇതുപോലെയുള്ള കൺസൾട്ടൻസി ബോർഡിലേക്ക് വെക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം. അതുപോലെ തന്നെ ഇപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ പറയുമ്പോൾ കുവൈറ്റിനെ കുറിച്ച് പറയുമ്പോൾ കുവൈറ്റ് വലിയ വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ കുവൈറ്റില് ഇന്ത്യൻ എംബസി ഈ അടുത്ത കാലത്ത് വരെ അറ്റസ്റ്റേഷൻ നടക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ആ അറ്റസ്റ്റേഷൻ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശമ്പളവും മറ്റു വേതനവും മറ്റുള്ള ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുന്നതിനും ഒരു കോൺട്രാക്ട് അറ്റസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുമായിരുന്നു. പക്ഷെ ഇന്ന് ഈ അടുത്ത കാലത്ത് കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയോട് ഇന്ത്യൻ ഓവർസീസ് അഫയേഴ്സ് മിനിസ്ട്രി, അതായത് നമ്മുടെ പ്രവാസികാര്യ വകുപ്പ് പറഞ്ഞേക്കുന്നത് ഈ അറ്റസ്റ്റേഷൻ ആവശ്യമില്ല. അങ്ങനെ അറ്റസ്റ്റേഷൻ ആവശ്യമില്ല എന്ന സ്ഥിതി വന്നതോടുകൂടി കുവൈറ്റിലേക്ക് അനധികൃതമായി നൂറുകണക്കിന് നേഴ്സുമാരെ ഇവിടെ കൊണ്ടുവരുന്നു. അതും കൊണ്ടുവരുന്നത് ചെറിയ രൂപത്തിൽ അവരിൽ നിന്ന് വാങ്ങുന്നത് 10 ലക്ഷം, 12 ലക്ഷം, 15 ലക്ഷം രൂപയ്ക്കാണ് ഓരോ നേഴ്സിനെ ഇവിടെ കൊണ്ടുവരുന്നത്.
ശ്രീ തോമസ് മാത്യു കടവിൽ, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.
ഇവിടെ കൊണ്ടുവരുന്ന
സിദ്ദിഖ് ഹസൻ, പ്രസിഡന്റ് OICC, അദ്ദേഹം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ സിദ്ദിഖ് ഹസൻ, താങ്കൾ എങ്ങനെ കാണുന്നു? OICC വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ സർക്കാരിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു പ്രഖ്യാപനം വന്നിട്ട് വളരെ ദിവസങ്ങൾ പിന്നിട്ടിട്ടും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. എന്താണ് ഇതിന് കാരണം? താങ്കൾ എങ്ങനെ കാണുന്നു ഈ വിഷയത്തെ?
സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഷേധങ്ങളില്ല. വിവിധ രാജ്യങ്ങളിൽ നോർക്കയുമായി ബന്ധപ്പെട്ട് Norka സെൽ രൂപീകരിക്കുന്നതിനും സൗദി അറേബ്യയിലെ Norka കൺസൾട്ടന്റ് ഏജന്റിനെ നിയമിച്ചതുപോലുള്ള മറ്റുള്ള രാജ്യങ്ങളിലും Norka പ്രതിനിധികളെ നിയമിക്കണമെന്ന ആവശ്യം എല്ലാ ഭാഗത്തു നിന്നും പ്രവാസികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ ആവശ്യം സർക്കാരിനെതിരെയുള്ള ആവശ്യമല്ല, പ്രവാസികൾക്ക് വേണ്ടിയുള്ള ഒരാവശ്യമാണ്. UDF government അധികാരത്തിൽ വന്നതിന് ശേഷം നിശ്ചലമായി കിടന്ന pravasi ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയും പ്രവാസികാര്യ മന്ത്രി ശ്രീ KC ജോസഫും അക്കാര്യത്തിൽ വളരെ ക്രിയാത്മകമായ നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില സാങ്കേതികമായ കാരണങ്ങളാൽ, ഞങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയുന്നത്, ചില സാങ്കേതികമായ കാരണങ്ങളാൽ എല്ലാ രാജ്യത്തും പ്രതിനിധികളെ ഉൾപ്പെടുത്തുവാൻ സാധിച്ചിട്ടില്ല. pravasi ക്ഷേമനിധി ബോർഡ് പുനഃസംഘടിപ്പിക്കുകയും pravasi ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാൻ ഉണ്ടാവുകയും വിവിധ രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികളെ ഉൾപ്പെടുത്തുവാനും സാധിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ഷിഹാബ് കോട്ടുകാടിനെ നിയോഗിച്ചിട്ടുള്ളത് പോലെ എല്ലാ രാജ്യങ്ങളിലും പ്രതിനിധികൾ വേണമെന്ന ആവശ്യം അത് പ്രവാസികളുടെ ആവശ്യമാണ്. പ്രവാസികളുടെ ആവശ്യങ്ങൾക്ക് മുന്നിലാണ് ഞങ്ങൾ ആ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആവശ്യം
ശ്രീ സിദ്ദിഖ് ഹസൻ, താങ്കൾ പറഞ്ഞതുപോലെ സാങ്കേതികപരമായിട്ടുള്ള ഒരു പ്രശ്നമാണെങ്കിൽ എന്തുകൊണ്ട് സർക്കാരിന് പരിഹരിക്കാൻ കഴിയാത്ത അത്ര വലിയ സാങ്കേതികപരമായ പ്രശ്നം ഇതിന് പിന്നിലുണ്ട് എന്ന് കരുതാൻ സാധിക്കുമോ? എന്തുകൊണ്ട് സർക്കാർ ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഇക്കാര്യം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല?
സർക്കാരിന്റെ പ്രായോഗികമായ വശമെന്ന് ഉദ്ദേശിച്ചത് ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ മരണമടഞ്ഞിട്ടുള്ളവർക്ക് ക്ഷേമനിധി ഇൻഷുറൻസ് കാർഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവാസികൾക്ക് മരണമടഞ്ഞാലോ അംഗവൈകല്യം സംഭവിച്ചാലോ 2 ലക്ഷം രൂപ കൊടുക്കുവാനുള്ള തീരുമാനം കൊണ്ടുവന്നത് ഈ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടാണ്.
തിരിച്ചുവരാം സിദ്ദിഖ് ഹസൻ താങ്കളേക്ക്. ഇപ്പോൾ ഷിഹാബ് കൊടുകാട്, Norka പ്രതിനിധി, അദ്ദേഹം റിയാദിൽ നിന്ന് ചേരുന്നു. ശ്രീ ഷിഹാബ്, താങ്കൾ എങ്ങനെ കാണുന്നു നോർക്കയുടെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് Norka പിന്മാറുന്നു അല്ലെങ്കിൽ വഴുതി മാറുന്നു എന്നുള്ള വിമർശനം ഒരു ഭാഗത്ത് നിന്ന് ശക്തമാണ്. അതിന് ബലം പകരുന്ന ഒരു കാര്യമല്ലേ ഇപ്പോൾ സംഭവിക്കുന്നത്? Norka പ്രതിനിധിയെ GCCയുടെ എല്ലാ രാജ്യങ്ങളിലും നിശ്ചയിക്കും എന്ന് പറഞ്ഞിട്ട് കാലം ഏറെ കഴിഞ്ഞിട്ടും ഇതുവരെ അക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
നോർക്കയുടെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് ഒരിക്കലും ഗവൺമെന്റ് മാറിപ്പോയിട്ടില്ല. കൂടുതൽ ജനക്ഷേമകരമായ പദ്ധതികൾ, നിലവിലുള്ള പദ്ധതികളിലുള്ള സാമ്പത്തിക സഹായങ്ങൾ രണ്ടിരട്ടി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് നോർക്കയുടെ ജനക്ഷേമ പദ്ധതികൾ, സാന്ത്വന പദ്ധതിയാണെങ്കിലും ചെയർമാൻ ഫണ്ടാണെങ്കിലും കാരുണ്യ പദ്ധതിയാണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് ജനക്ഷേമകരമായ പ്രവാസികൾക്ക് പ്രയോജനം ചെയ്യുന്ന പദ്ധതികൾ കൊണ്ടുവരികയുണ്ട്. അതുകൂടാതെ തന്നെ ഈ നോർക്കയുടെ ID card, pension പദ്ധതി പോലെയുള്ള സ്കീമുകളിൽ, അതായത് കൺസേൺഡ് എംബസികൾ, പ്രവാസികൾ ഏത് രാജ്യത്താണോ ഉള്ളത് ആ രാജ്യത്തെ എംബസി അറ്റസ്റ്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞത് ഈ സാധാരണക്കാരായ പ്രവാസികൾ അതിന്റെ ഗുണമെത്തുന്നതിന് വേണ്ടി പാസ്പോർട്ട് സെൽഫ് അറ്റസ്റ്റേഷൻ ചെയ്ത് അതായത് ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ എല്ലാ gulf രാജ്യങ്ങളിലുമുള്ള പ്രവാസികൾക്ക് Norka ID card, അതുപോലെ തന്നെ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുന്നതിനുള്ളതായ ഒരു അവസരം Norka ഈ സമയത്ത് കൊണ്ടുവരികയുണ്ടായി. അപ്പൊ ഇത്തരം ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പാക്കുന്നതോടൊപ്പം തന്നെ എല്ലാ pravasi സംഘടനകളും ഈ Norka നമ്മൾക്കുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണോ അത് pravasi സമൂഹത്തിന് നേടിക്കൊടുക്കുന്നതിന് നമ്മൾ എല്ലാ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്നതാണ് എല്ലാ സംഘടനകളും.